പാലോടിക്കാൻ പാലോടിക്കാൻ നല്ല മനുഷ്യനല്ലേ? ജനറൽ സീറ്റിൽ പെണ്ണുങ്ങൾ നിന്നാ നീ കുഴപ്പമുണ്ടോ? ഏ ഇയാളെന്താ ഒന്നും മിണ്ടാണ്ട്? ഏതെങ്കിലും നീ പറഞ്ഞാലേ എന്റെ യൂട്യൂബ് ചാനൽ നീ വരുള്ളൂ. ഏ എന്നാ ഞാൻ നിൽക്കട്ടെ, ഞാൻ നിന്ന് എത്ര വോട്ട് കിട്ടും?
നിങ്ങൾ തോൽക്കും.
സ്വതന്ത്ര സ്ഥാനത്ത് തന്നെ ഞാൻ നിൽക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇവരൊക്കെ മെമ്പർ സ്ഥാനത്തിന് മത്സരിക്കും, ഞാൻ നേരെ പ്രസിഡന്റിനെ മത്സരിക്കും.
ഇയാള്
ഈ ഏത് കൊടിന്റെ കൂടെ പോണെന്ന് ഞാൻ ആലോചിക്കുന്നു. ഇപ്പൊ ബി ജെ പിക്കോട് എനിക്ക് താല്പര്യമില്ല. ഇതിലേത് കൊടിയാ ബെറ്റർ? ഇതിലേത് കൊടിയാ ബെറ്റർ? നിങ്ങൾ ഏതാ കൊടി?
ഞാനങ്ങനെയൊന്നുമില്ല.
ചോപ്പ ഇത് സാധനം വെള്ളേ. നാരായണനെ കൂടെ ഞാൻ ഇന്നലെ ഇവിടെ സംസാരിച്ചേ, പഴയ മെമ്പറിനോട്. ഉള്ളിലൊരു ഇടതുപക്ഷമൊക്കെ ഉണ്ട്. എന്റെ എന്താ ചെയ്യുന്നുണ്ട്? ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവല്ലേ, അതാകുമ്പോ ജയിക്കും ഇല്ലേ? പഞ്ചായത്തിന് പഞ്ചായത്തില്ല ആശുപത്രി പോയേ, ആശുപത്രി പോയപ്പോ അവിടെ നിറയെ പോലീസുകാരും മറ്റേ ആളുകളൊക്കെ. അപ്പൊ ഞാൻ എന്താ സംഭവം പറഞ്ഞ് നോക്കണു, അവര് ഡാറ്റ ഡാറ്റ പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ മൊബൈൽ ഡാറ്റ അല്ലേ അറിയുള്ളൂ. അപ്പൊ ഞാൻ വേണേ ഹോട്ട്സ്പോട്ട് കൊടുത്ത പ്രശ്നം ഒഴിവാക്കി വിടാൻ നെറ്റ് വേണേ എന്റെ ഫോണിലുണ്ട്, എടുത്ത കൊണ്ട് ഡാറ്റ കൊടുക്കാൻ വേണ്ടി പോയാ ഏഹ് അവര് ബാങ്കിൽ പോണെന്ന് ഡാറ്റ അങ്ങനെ എന്തൊക്കെ പറയണു. അപ്പൊ അപ്പൊ ഞാൻ എനിക്കറിയില്ലല്ലോ എന്താ ഡാറ്റ, ഡാറ്റ ബാങ്കാ മൊബൈൽ ഡാറ്റ എന്ന് എന്തൊക്കെ പറയണു. എന്താ സംഭവം അത്?
എനിക്കറിയില്ല.
ഏ കണ്ടമായിട്ട് ബന്ധപ്പെട്ട് മുത്തപ്പന്മാര് പണ്ട് എന്തോ പറഞ്ഞിട്ടത്. ഏ ഡാറ്റ ബാങ്ക്, ഡാറ്റ ബാങ്ക് നിങ്ങളുടെ ഭൂമി ഡാറ്റ ബാങ്കിൽ വന്നിട്ടുണ്ടോ?
കേട്ടാന്നായിരിക്കും.
പെട്ടെന്ന് നിങ്ങ ഡാറ്റ ബാങ്കിൽ വന്ന അവിടെ ഒരുത്ത എൺപത്തഞ്ച് ലക്ഷം ഉൾപ്പെടുത്ത് വീട് കെട്ടിട്ട് ഡാറ്റ ബാങ്കിലാണ് ആ സ്ഥലം. ഡാറ്റ ബാങ്ക് പറഞ്ഞ എന്താ മനസ്സിലായി? രണ്ടായിരത്തി എട്ടിലൊരു നിയമമാണ്. അവനെന്നിട്ട് അപേക്ഷ കൊടുത്ത് നടക്കാണ്, വീടും കെട്ടിക്കഴിഞ്ഞു. അതങ്ങനെ ശരിയാക്കും?
അത് ഗവൺമെൻറ്റിൻ്റെ ഓരോ കളിയാണ് കള്ളന്മാർ.
ഗവൺമെന്റിന്റെ കളിയാ.
അത് ഇത് അതെങ്ങനെയാണ് നമുക്കുള്ള പൂർവികമായിട്ടുള്ള ആൾക്കാരുടെ വാങ്ങ വിളിക്കാത്തൊക്കെ ചെയ്യാൻ പൂർവികമായിട്ടുള്ള നമ്മുടെ ആയിക്കത്ത് അതങ്ങനെ
ഭൂമിക്ക് ഓരോ തരമുണ്ടെന്ന്.
ആ ഓടത്തായിരുന്നു.
ഭൂമി അവരെടുക്കൊന്നുമില്ല. പക്ഷെ ഭൂമിയുടെ ഇപ്പൊ ഡാറ്റാ ബാങ്കിൽ പെട്ട ഭൂമിക്ക് വില കമ്മിയാവും. കെ എല്ലിനും കാട്ടി ഭയങ്കരമാണ് ഡാറ്റാ ബാങ്ക്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, പരിവർത്തനം ചെയ്യാൻ പറ്റില്ല. അതാണ് അതിന്റെ നിയമം. ഈ രാജ രാജവ്യവസ്ഥയൊക്കെ കഴിഞ്ഞു എന്ന്. ഇപ്പൊ നമ്മളിപ്പോ ജനാധിപത്യ വ്യവസ്ഥയാണ്, പൗരന്മാരാണ്. പൗരന്മാരെല്ലാരും ഒരേപോലെയല്ലേ? ഏട്ടാന്ന് പോലും വിളിക്കണ്ട, എന്നെയൊക്കെ നിതീഷയെ വിളിച്ചാൽ മതി പിള്ളേര്. ഏട്ടാന്നൊക്കെ പറയുമ്പോ ബഹുമാനം കൂടും. കളക്ടർ എന്നൊക്കെ പറഞ്ഞ മുകളിൽ മുകളിലല്ലേ.
പേര് വിളിച്ചാ മതി. എന്റെ ഒരു മൈത്രേനുണ്ടേ, മൈത്രേനെ എല്ലാരും പേരാ വിളിക്കുന്നത്. മൈത്ര മകളൊക്കെ പേരാ വിളിക്കുന്നത്. ഇപ്പൊ ഭാസ്കരേട്ടനെ നമ്മള് ഭാസ്കര വിളിക്കില്ലേ, അതേപോലെ മനി കനി കുസൃതി അച്ഛനെ മൈത്രേയ എന്നാ വിളിക്കുന്നത്. മൈത്രേയ എന്നാണ് എന്റെ പേര്. അയാളുടെ ബുക്കൊക്കെ ഞാൻ വായിക്കണേ. അപ്പൊ എന്റെ തലച്ചോറ് ഇപ്പൊ ഏകദേശം അങ്ങനെയാണ്.
നിന്റെ തലച്ചോറ് ഇപ്പൊ
ശരി, ഞാൻ ഏ
ബുദ്ധിയായിരിക്കും ചെതറുണ്ട്.
ഇവിടെ എവിടെയും ഇവിടെ എവിടെയും വെക്കാൻ പാടില്ല, ഇവിടെ എവിടെയും വെക്കാൻ പറ്റില്ല.
ഏ വെയിൽ കൊള്ളണ്ട.
എന്റെ തലച്ചോറ് മുപ്പത് കൊല്ലം മുന്നിൽ വന്ന്.
അല്ല, മുപ്പതല്ല നൂറ് വർഷം. നീ എന്താണ് ഒ വി വിജയന്റെ പേരക്കുട്ടിയാണ് നീ. എന്റെ പേര് ഭാസ്കരേട്ടന്റെ മകനായി അല്ലേ?
ഓ ശരി, അത് വിടി. ഞാൻ തലച്ചോറ് ചിഹ്നത്തിൽ നിന്ന് ദാസ ഔട്ട് ചെയ്യോ?
ഓ,
തലച്ചോറ് ചിഹ്നത്തിൽ നിതീഷ് മുതുകാടിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ പറ.
എന്നിട്ട് എന്ത് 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 കാര്യം?
ആ പ്രസിഡന്റായി അവിടെ പോയിരിക്കും. ആ എന്താണ് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ടേബിളിൽ അവരും
എന്ത് വികസ
പിന്നെ എടുക്കണമല്ലോ.
ഏ പഞ്ചായത്ത് ഇലക്ഷനിലെ പ്രസിഡന്റായിട്ട് മത്സരിക്കട്ടെ. ഞാൻ മെമ്പറായിട്ടല്ലേ ഇവിടെ ആളുകൾക്ക് മത്സരിക്കുന്നത്.
ഓക്കെ,
തലച്ചോറ് ചിഹ്നം തന്നെ ചെതറും.
എന്റെ ചിഹ്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി തലച്ചോറ്.
തലച്ചോറ്
ബുദ്ധിയുള്ളവർ മാത്രം എനിക്ക് വോട്ട് ചെയ്താൽ മതി.
അല്ല, ഞങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി.
അല്ല, എല്ലാവർക്കും ഒന്നര കിലോ തലച്ചോറുണ്ടെന്ന് എല്ലാവർക്കും. ഏ നിങ്ങൾ വോട്ട് ചെയ്യോ? എനിക്ക് എനിക്ക് വോട്ട് ചെയ്യോ?
ഓ വോട്ട് ചെയ്യാലോ, പിന്നെ നമ്മളുടെ ആളല്ലേ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് അല്ലേ.
ഇല്ല, ഒരു കുപ്പി
ആ എങ്ങനെയെന്നറിയോ? ഇപ്പൊ ഏഴെണ്ണം സി പി എം,
ഞാൻ എനിക്കൊരു ഇത് ചെലവുണ്ട്.
ഏ
ഈ കുപ്പി
ഏഴെണ്ണം സി പി എം, എട്ടെണ്ണം അല്ല എട്ടെണ്ണം സി പി എം, ഏഴെണ്ണം കോൺഗ്രസ്.
ഓ ഓ
ഏ അപ്പൊ പതിനഞ്ചുണ്ട്. ഇപ്പൊ രണ്ടെണ്ണം എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ പതിനേഴ് വാർഡായിട്ടുണ്ട്.
രണ്ടെണ്ണം മാർച്ച് പതിനേഴ് ആക്കിയോ?
ആ നേരത്തെ എട്ടായിരുന്നു, നേരത്തെ പതിനഞ്ച്, ഇപ്പൊ പതിനേഴായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണെന്നറിയോ? എട്ട് കോൺഗ്രസ് ആകും, എട്ട് സി പി എം ആവും.
ഓ
ഒമ്പതാമത്തെ ഞാൻ ഒന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഞാൻ ജയിക്കും.
ഓ
അപ്പൊ ഞാൻ പറയും എന്നെ പ്രസിഡന്റ് ആക്കിയ.
മനുഷ്യ ബോംബ് വെച്ചിട്ട് തകർക്കുന്നു.
അയ്യോ തീറാ മനുഷ്യ ബോംബ് വെച്ച് തകർക്കണ നോക്കടാ. ഇയാൾ കണ്ട കണക്കെത്തിയപ്പോ രാഷ്ട്രീയം വിട്ടു. കാശിന്റെ കാശ് കാശാണോ വലുത്? കാശാണോ വലുത്? രാഷ്ട്രീയമാണോ വലുത്?
വേണം. അല്ല, കാശ് തന്നെ വലുത്.
രണ്ടും വേണം.
ഏ ശരി ശരി, ഗുഡൗൺ ഇറക്കത്തില്ലേ?
അല്ല, കാശ് തന്നെ വലുത്. കാശ് പോയാ പിന്നെ അതിന്റെ ഇതാ ചില്ലറ നാളെ.
അവിടെ റോഡ് പണി ചെയ്യണ്ടേ? എത്ര ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കും പഞ്ചായത്തേക്ക് വിളിച്ചിട്ട്. ഏഹ് കേട്ടോടെ, നിങ്ങൾ മേപ്പിട്ട് നോക്കണം, ദൈവത്തിനെ നോക്കിയിട്ട് കാര്യമില്ല.
ഒരു അതാണ് നോക്കിയത്, എന്താണ് പറഞ്ഞ് നോക്കുകയാണ്.
ഏഹ് എൺപത്തിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഇറിഗേഷന്റെ പാസ്സായിരിക്കുന്നത്.
എത്ര?
എൺപത്തിമൂന്ന് ലക്ഷം. അത് ഫുൾ പണി ചെയ്യണ്ടോ അതോ പകുതിയാണോ പഞ്ചായത്തിന്റെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. നിങ്ങളൊക്കെ പൗരന്മാരല്ലേ? എന്നെ പോലെ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഇല്ലെങ്കിൽ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും.
എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന് ലക്ഷം പറഞ്ഞാൽ ഒരു ഒരു പത്ത് പതിമൂന്ന് ലക്ഷം ചെലവുണ്ടാക്കി.
ഫുൾ കാട ഫുൾ കാടക്കനാല് ചിലപ്പോൾ പാസ്സായിട്ടുണ്ടാവും. പക്ഷെ ഇവര് കുറച്ച് ചെയ്യുള്ളൂ.
അതായത് കേട് വന്നവിടെ മാത്രം നിൽക്കരുത്.
പക്ഷെ എല്ലാം രേഖയാക്കണം. നിങ്ങൾ സിമെന്റ് ചാക്ക് ഇത്ര ഇറങ്ങണം, കമ്പി ഇത്ര ഇറങ്ങണം, ഇത്ര മീറ്റർ പണി ചെയ്യണം, സിമെന്റ് ഇത്ര എന്നൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ശരിക്കും ഇവിടെ ഒരു കമ്മിറ്റി വിളിക്കണം ഏത് പണി നടക്കുമ്പോഴില്ലേ. ഇവിടെ അങ്ങനെയൊന്നും ചെയ്യണ്ട. ജനാധിപത്യം ഇല്ല ഇവിടെ. കള്ള ജന കള്ളാധിപ പണാധിപത്യമാണ്.
അല്ല, നീ പോയി ഇരുന്നാ മതി. ഞാൻ അപ്പൊ മോള് മൊത്തം.
ഏ, ചായ വെച്ച് വെക്കി, ഞാൻ വരാട്ടോള്. ഓ, നിങ്ങ പാല് കിട്ടിയപ്പോ അങ്ങനെ വിശക്കര നടന്നു അല്ലേ? Village diaries Muthukad.